ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3-4 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ വേറൊന്നല്ല, എല്ലാ മലയാളികളും ടെൻഷനിലാണ്. അത്യാവശ്യം ന്യൂസ് പേപ്പർ വായിക്കുന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്ന മലയാളികൾ എല്ലാവരും തന്നെ ടെൻഷനിലാണ്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് നാളായി നമ്മൾ പത്രമാധ്യമങ്ങളിലും അതുപോലെ മറ്റ് യൂട്യൂബിലൊക്കെ കേട്ട് പരിചയമുള്ള നിമിഷപ്രിയ എന്ന ആ ഹതഭാഗ്യയായ നേഴ്സിൻ്റെ മോചനം. കാരണം അവർ ഇപ്പം വീട്ടിൽ അറിയിച്ചിരിക്കുന്നത് ജൂലൈ 16-ാം തീയതി അവരുടെ വധശിക്ഷ നടപ്പാക്കുമെന്നാണ്. അത് നടപ്പാകാതിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. അവരുടെ വാർത്തകൾക്കും അവരുടെ വീഡിയോകൾക്കും താഴെ അവർക്കെതിരായി കമൻ്റ് ഇടുന്ന മലയാളികളും ഒരുപാടുണ്ട്. കാരണം അവർ ഈ തലാലിനെ കൊന്നില്ലേ, അവർ ക്രിമിനലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, കാരണം നമ്മൾ അവരുടെ ഭാഗത്തും ചിന്തിക്കണം. ഈ തലാലിൻ്റെ ഉപദ്രവങ്ങളൊക്കെ ഈ നമ്മളെ ഇന്ത്യയിലോ കേരളത്തിലോ ആണ് നടന്നതെങ്കിൽ അയാളെ പിടികൂടാനും അയാളെ ശിക്ഷിക്കാനുമുള്ള കൃത്യമായ നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ യമൻ പോലെ ഒരു രാജ്യത്ത് നമ്മൾ ഒരു ഇന്ത്യക്കാരനോ ഇന്ത്യക്കാരിയോ ചെന്നാൽ അവിടുത്തെ നിയമവ്യവസ്ഥകളും അവിടുത്തെ സംവിധാനങ്ങളൊക്കെ വെച്ച് കൃത്യമായ നീതിയൊന്നും കിട്ടാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഈ ആളെ ഒരു മണിക്കൂറെങ്കിലും മയക്കിക്കിടത്തി ഈ പാസ്പോർട്ട് അടിച്ചു മാറ്റി രക്ഷപ്പെടുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിരിക്കും നിമിഷപ്രിയയുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടാവുക. കാരണം അവർക്ക് അയാളെ കൊല്ലണം എന്നുള്ള ഒരു ഉദ്ദേശമൊന്നും കാരണം അവർ മെഡിക്കൽ സയൻസ് പഠിച്ച ഒരാളാണ്, അത്യാവശ്യം നഴ്സിംഗ് ഒക്കെ അറിയുന്ന ഒരാളാണ്. അപ്പോൾ എന്തെങ്കിലും മരുന്ന്, കെറ്റാമൈനാണെന്നൊരു മരുന്നാണ് കുത്തിവെച്ചെന്ന് ഞാൻ വിക്കിപീഡിയയിൽ വായിച്ചു. സെഡേഷൻ കൊടുത്ത മരുന്ന് ഡോസ് കൂടിപ്പോയി, ഈ തലാൽ മരിച്ചുപോയി. അപ്പോഴായിരിക്കും നിമിഷപ്രിയയുടെ മാനസികാവസ്ഥ മൊത്തം മാറിക്കാണുക. കാരണം ഇയാൾ മരിച്ചു എന്ന് കാണുമ്പം അവർക്ക് ഇതെങ്ങനെ സോൾവ് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള അവരുടെ നമ്മുടെ കാരണം എല്ലാ കൊലപാതകങ്ങൾക്ക് ശേഷവും ഈ ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ അവരെത്തിക്കാണും. കാരണം എങ്ങനെയെങ്കിലും മറച്ചു വെക്കുക. അങ്ങനെയായിരിക്കാം ഈ കൂടെയുള്ള സഹായിയും കൂട്ടി ഇത് വാട്ടർ ടാങ്കിലൊക്കെ നിക്ഷേപിച്ചത്. ഓക്കെ, അതൊക്കെ ശരിയാണ്. അവരതിനുള്ള നരകയാതനകൾ അത്ര അനുഭവിച്ചു. കാരണം ഈ അന്യരാജ്യത്ത് നമ്മൾ സംസാരിക്കാൻ പോലും ആരുമില്ലാതെ ഏതോ രാജ്യത്ത് ഏതോ ഒരു ജയിലിൽ അവർ ഇത്രയും കാലം നരകയാതനകൾ അനുഭവിച്ചിട്ടുണ്ടാവും. അവർക്ക് അവരുടെ വിഷമങ്ങൾ പറയാനോ അവരുടെ സങ്കടങ്ങൾ പറയാനോ പോലും അവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് എത്രയോ ശിക്ഷ അവർ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്. അവരെ അപ്പോൾ അതിനുവേണ്ടി എല്ലാ സംഘടനകളും കാര്യങ്ങളൊക്കെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു ന്യൂസ് കണ്ടു. കാന്തപുരം മുസ്ലിയാർ അവർ മതപരമായ രീതിയിൽ അവിടുത്തെ പണ്ഡിതന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരു സംസാരം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട് ഇതിലെന്തെങ്കിലും ഒരു നടപടി. ഇതിന് മെയിൻ പ്രശ്നം വെച്ചാൽ കേന്ദ്ര സർക്കാരും നമ്മളെ ഇന്ത്യ രാജ്യവും യമനും തമ്മിൽ ഒരു നയതന്ത്ര ബന്ധവുമില്ല. അവിടെ ഒരു കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പിന്നെ ഈ സുപ്രീം കോടതിയുടെ എന്താണ് തീരുമാനിക്കുന്നത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അവിടെയുള്ള അധികൃതരുമായി സംസാരിച്ചിട്ട് ഇറാനൊക്കെ ഇടപെട്ട് ചിലപ്പോൾ നിമിഷപ്രിയ മിക്കവാറും അവസാന നിമിഷം പുറത്ത് വന്നേക്കാം. പുറത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിമിഷപ്രിയ തിരിച്ച് നമ്മളെ കൊച്ചു കേരളത്തിലേക്ക് കാല് കുത്തുകയാണെങ്കിൽ അത് എല്ലാ മലയാളികൾക്കും സന്തോഷമുള്ള ഒരു സന്ദർഭമായിരിക്കും. പ്രത്യേകിച്ചും ഇത്രയും കാലം അവരെ കാത്തു നിൽക്കുന്ന ആ ഭർത്താവിനും കുട്ടിക്കൊക്കെയുള്ള ഒരു സന്തോഷമുള്ളൊരു മുഹൂർത്തമായിരിക്കും. നമുക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അവർ ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോയതാണ്. എന്നാൽ അബദ്ധവശാൽ ഈ വൃത്തികെട്ടവനെയാണ് പാർട്ട്ണറായി കിട്ടിയത് എന്ന് കുറച്ച് കാലങ്ങൾക്ക് ശേഷമായിരിക്കും നിമിഷപ്രിയ തിരിച്ചറിഞ്ഞത്. ഒന്നാമത് ഇവരുടെ ക്ലിനിക്കിൽ നിന്ന് ഇയാൾ പൈസ അടിച്ചു മാറ്റാൻ തുടങ്ങി. അതുപോലെ ഇയാൾ മദ്യപിച്ച് വരാൻ തുടങ്ങി. പിന്നെ ഇയാൾ പുറത്തുള്ള ആളുകളൊക്കെ നിമിഷപ്രിയ എൻ്റെ ഭാര്യയാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഹറാസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെ ഈ സ്വന്തമായിട്ട് നമ്മളൊരു ക്ലിനിക്ക് തുടങ്ങുക, അവിടുത്തെ ഒരു പാർട്ട്ണറെ വെച്ച് ക്ലിനിക്ക് തുടങ്ങുക, അത് അവിടുത്തെ നിയമമാണ്. നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് അവിടെ തുടങ്ങാൻ പറ്റില്ല. അവിടെയുള്ളൊരു സ്വദേശിയെ പാർട്ട്ണർഷിപ്പ് കൂടി അവരുമായിട്ടുള്ളൊരു അഗ്രിമെൻറ്റിൽ മാത്രമേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇയാൾ ശരിക്കും മിസ്യൂസ് ചെയ്തു, ശരിക്കും മിസ്. അയാളൊരു നല്ല എനിക്കറിയില്ല യമനിൽ നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഉണ്ടെങ്കിൽ അയാളിത് മിസ്യൂസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ നിമിഷപ്രിയ നല്ലൊരു ബിസിനസ്സുകാരിയായിട്ട് മാറുമായിരുന്നു. അവർക്ക് അത്യാവശ്യം അവരുടെ കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ളൊരു കെണിയിൽപ്പെട്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ക്രൈം ചെയ്താൽ ഏത് വ്യക്തിക്കും പിന്നെ ആളുടെ മാനസികാവസ്ഥ മൊത്തം മാറും. പിന്നെ അതെങ്ങനെ ഹൈഡ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. കൊലപാതകങ്ങളെയൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. കാരണം ഏത് മനുഷ്യനായാലും, അത് ഏത് രാജ്യക്കാരനായാലും ഏത് ഭാഷക്കാരനായാലും മനുഷ്യൻ ഭൂമിയിൽ മനുഷ്യൻ തന്നെയാണ്. നമുക്ക് ഒരാളെയും കൊല്ലാനോ ഒരാളെ ഇല്ലാതാക്കാനോ ഉള്ള അവകാശം ആരും നമ്മൾ തന്നിട്ടില്ല. അതുകൊണ്ട് നിമിഷപ്രിയ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ നിമിഷപ്രിയയുടെ സാഹചര്യം കൊണ്ട് സംഭവിച്ചതായിരിക്കാമെന്ന ഒരു നിഗമനം മാത്രമാണുള്ളത്. അവർ ഇനി ഇത്രയും കാലം പീഡനങ്ങളൊക്കെ അനുഭവിച്ച് ജയിലിൽ കിടന്നു. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമുക്കറിയാത്ത ഏതോ നാട്ടിൽ പോയി അവിടുത്തെ ജയിലിൽ കിടന്ന് അവിടുത്തെ ഭക്ഷണം കഴിച്ച് നമ്മുടെ വിഷമങ്ങൾ പറയാനോ നമ്മുടെ സങ്കടങ്ങൾ പറയാനോ ഒന്നും ആരും ഇല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുക എന്നുള്ള ഒരു നരകയാതന 2018 മുതൽ 2025 വരെ അവരനുഭവിച്ച് കഴിഞ്ഞു. അപ്പോൾ അവരെ മാത്രമല്ല, അറബ് രാജ്യങ്ങളിലെ നിയമങ്ങൾ അനുസരിച്ചിട്ട് ഈ ബ്ലഡ് മണി കൊടുത്താൽ അവരെ വിട്ടു നൽകാൻ തയ്യാറാണ്. അപ്പം ബ്ലഡ് മണി കൊടുത്താൽ സ്വാഭാവികമായിട്ടും അവർക്ക് തിരിച്ചു വരാൻ പറ്റും. ബ്ലഡ് മണി കൊടുക്കാൻ ഈ ആക്ഷൻ കൗൺസിൽ തയ്യാറാണ്. അതിനുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയക്ക് മാപ്പ് നൽകാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിമിഷപ്രിയ ഈ നാട്ടിലേക്ക് തിരിച്ചെത്തും. അവർ ബാക്കിയുള്ള ശിഷ്ടകാലം അവർ ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് അവരുടെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ താമസിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം. ബൈ.